The Journalistലേക്ക്. വടക്കൻ gaza പിടിച്ചെടുത്ത് തങ്ങളുടേതാക്കി മാറ്റാനുള്ള ഇസ്രായേലിൻ്റെ ശ്രമങ്ങൾക്ക് പതിനഞ്ച് മാസക്കാലത്തെ പഴക്കമുണ്ട്. എന്ന് വെച്ചാൽ ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലേക്ക് നടന്ന ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ഇസ്രായേൽ ഗസയിൽ ആക്രമണം ആരംഭിക്കുമ്പോൾ അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ ഒന്നായി പറഞ്ഞത് gaza പിടിച്ചെടുക്കും എന്നുള്ളതായിരുന്നു. ബന്ദികളെ ജീവനോടെ തിരിച്ചു കൊണ്ടുപോകുമെന്നും ഹമാസിന്റെ അന്ത്യം നടപ്പാക്കുമെന്നുമുള്ള സ്വപ്നങ്ങൾ അവർ ഇതോടൊപ്പം ആവർത്തിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഗസയിലെ പ്രധാനപ്പെട്ടൊരു ഭാഗം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് വടക്കൻ ഗസയിൽ നിന്ന് ആദ്യഘട്ടം മുതൽ ദാ കഴിഞ്ഞ ദിവസം വരെ, അതായത് വെടിനിർത്തൽ ഉണ്ടാകുന്നതിന് മുമ്പ് വരെ ജനങ്ങളെ മുഴുവനായി ഒഴിപ്പിക്കുന്ന നിലയിലേക്ക് ഇസ്രായേൽ നടപടി സ്വീകരിച്ചത്. ആദ്യത്തെ ഒഴിപ്പിക്കൽ നടപടികൾ, അല്ലെങ്കിൽ ജനങ്ങളോട് നിങ്ങൾ ഇറങ്ങി ഓടിക്കോളൂ ഇവിടെ നിന്ന് എന്ന് ഇസ്രായേൽ പറഞ്ഞത് വടക്കൻ ഗസയെ നോക്കിയായിരുന്നു. വടക്കൻ ഗസയിൽ നിന്ന് ലക്ഷക്കണക്കിന് ജനങ്ങൾ, അതായത് ജബലിയ അടക്കമുള്ള പ്രധാനപ്പെട്ട നഗരങ്ങളൊക്കെ ഉൾപ്പെടുന്ന വടക്കൻ ഗസയിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകളാണ് പലായനം ചെയ്ത് തെക്കൻ ഗസയിലേക്കും മധ്യ ഗസയിലേക്കും ഖാൻ യൂനിസിലേക്കും റഫ അതിർത്തിയിലേക്കും ഒക്കെ പോയത്. അവിടെയാണ് ആദ്യം ഇസ്രായേലിൻ്റെ ഓപ്പറേഷൻ നടക്കുന്നത്. ആ ഓപ്പറേഷൻ നടന്നതിന് പിന്നിൽ ആ ഭാഗം മുഴുവൻ ഇസ്രായേലിനോട് കൂട്ടിച്ചേർക്കുക എന്ന ലക്ഷ്യമുണ്ടായിരുന്നു എന്ന് ചർച്ചകൾ വന്നത് അതിന് തൊട്ടു പിന്നാലെ ഇസ്രായേൽ ഗസയെ രണ്ടായി വിഭജിക്കുന്ന വിധത്തിൽ ഒരു ഇടനാഴി പണിതപ്പോഴാണ്. ആ ഇടനാഴിയുടെ പേര് നെറ്റ്സരീം ഇടനാഴി എന്നാണ്. അതായത് വടക്കൻ ഗസയെ ഇപ്പുറത്താക്കി ഗസയുടെ മറ്റു ഭാഗങ്ങളെ അപ്പുറത്താക്കി ഒരു വലിയ ഇടനാഴി ഉണ്ടാക്കുന്നു. അതിലെ ഇസ്രായേലിൻ്റെ ആയുധങ്ങളുമായുള്ള വാഹനങ്ങൾ പോകുന്നു, ഇരുവശത്തും സൈനികരെ നിർത്തുന്നു, ചെക്ക് പോസ്റ്റുകൾ വെക്കുന്നു. അതായത് വടക്കൻ ഗസയിൽ നിന്ന് പോയ ആരും ഇനി ഇവിടേക്ക് തിരിച്ചു വരില്ല, വരാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഇതായിരുന്നു ഇസ്രായേൽ ഈ നെറ്റ്സരീം ഇടനാഴി ഉണ്ടാക്കിയതിലൂടെ പ്രഖ്യാപിച്ച പ്രധാനപ്പെട്ട കാര്യം. അന്ന് ഇസ്രായേൽ gaza പിടിച്ചെടുക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ വടക്കൻ gaza ഇസ്രായേലിൻ്റെ കയ്യിലേക്ക് വന്നിരിക്കുന്നു എന്ന് പ്രചാരണങ്ങൾ ഉണ്ടായത് നമ്മളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. എന്ന് മാത്രമല്ല, അവിടെ ഒരു മരുഭൂമിയെ പോലെയാക്കി മാറ്റിയ ശേഷം, ആളില്ലാ തുരുത്താക്കി, ആളില്ലാ മരുഭൂമിയായി ഈ വടക്കൻ ഗസയെ മാറ്റിയ ശേഷം പതിയെ അത് ഇസ്രായേലിനോട് അറ്റാച്ച് ചെയ്യുക, അല്ലെങ്കിൽ ഇസ്രായേൽ സൈന്യം നിയന്ത്രിക്കുന്ന ഒരിടമായി അവിടെ മാറ്റുക എന്നുള്ളതായിരുന്നു ഇസ്രായേലിൻ്റെ പദ്ധതി എന്ന് നേരത്തെ തന്നെ വാർത്തകൾ വന്നിരുന്നു. പക്ഷേ വെടിനിർത്തലിന് ശേഷം ചരിത്രപരമായൊരു സംഭവം, അല്ലെങ്കിൽ പതിനഞ്ച് മാസക്കാലത്തെ ഇസ്രായേലിൻ്റെ ശ്രമങ്ങൾ അത് ഭയാനകമായി തകർന്നിരിക്കുന്നു എന്നുള്ള ഒരു വാർത്ത വരികയാണ്. മറ്റൊന്നുമല്ല, ഈ ദൃശ്യങ്ങൾ നോക്കുക, ഈ ചിത്രങ്ങൾ നോക്കുക. ഇസ്രായേൽ തങ്ങളുടേത് മാത്രമാക്കി മാറ്റിയ വടക്കൻ gaza, നെറ്റ്സരീം ഇടനാഴി, അതിനപ്പുറത്തേക്ക് ആർക്കും പ്രവേശനമില്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് ജനലക്ഷങ്ങൾ ആർത്തിരമ്പി വരികയാണ്. അതായത് പലായനം ചെയ്തു പോയ വടക്കൻ ഗസയിലെ ലക്ഷക്കണക്കിന് ആളുകൾ, ഇപ്പോൾ അഭയാർത്ഥികളായി കഴിഞ്ഞിരുന്ന ആളുകൾ തിരികെ അതേ വടക്കൻ ഗസയിലേക്ക് തന്നെ അതിവേഗം നടന്നു വരുന്ന കാഴ്ചയാണ് ഇന്ന് ലോകത്തെ ഏറ്റവും അധികം ശ്രദ്ധേയമായ വിഷ്വലുകളിൽ ഒന്ന്.
കാരണം ഇസ്രായേൽ ഈ യുദ്ധം തുടങ്ങിയ ശേഷം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമായിരുന്നു വടക്കൻ gaza പിടിച്ചെടുക്കുക. അതിൻ്റെ ഭാഗമായി ജനങ്ങളെ മുഴുവൻ ഒഴിപ്പിച്ചു. ഒടുവിൽ അവിടേക്ക് ജനങ്ങൾ തിരിച്ചെത്തുകയാണ്. പോയവർ ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് ഇസ്രായേൽ കരുതിയവർ, അല്ലെങ്കിൽ ഇനി ഒരിക്കലും ഇവരെ ഇവിടേക്ക് പ്രവേശിപ്പിക്കില്ല എന്ന് ഇസ്രായേൽ ശപഥം ചെയ്തിരുന്നപ്പോൾ അതിനെ തകർത്ത് കളഞ്ഞത് ഹമാസാണ്. അതായത് ഈ വെടിനിർത്തൽ കരാറിൽ തന്ത്രപ്രധാനമായ ചില നിർദ്ദേശങ്ങൾ അവസാന ഘട്ടത്തിൽ ഹമാസ് വരുത്തിയിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ നെറ്റ്സരീം ഇടനാഴി എന്ന പരിപാടി അവസാനിപ്പിക്കണം, അത് തുറന്നു കൊടുക്കണം, അതുവഴി ജനങ്ങൾ വടക്കൻ ഗസയിലേക്ക് വരണമെന്നാണ്. ആദ്യഘട്ടത്തിലൊക്കെ ഇസ്രായേൽ അങ്ങനെ സംഭവിക്കില്ല, അങ്ങനെ ഇല്ല, അതിന് സാധിക്കില്ല എന്ന തരത്തിലൊക്കെ ചില കടുംപിടുത്തങ്ങൾ പിടിച്ചുവെങ്കിലും അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ ഇസ്രായേലിന് ഭയാനകമായ തിരിച്ചടി കിട്ടുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയപ്പോൾ അവർക്ക് ഒടുവിൽ അത് അംഗീകരിക്കേണ്ടി വന്നിരിക്കുന്നു. അതായത് ഹമാസിൻ്റെ നിർണായകമായ ഇടപെടലിനെ തുടർന്ന്, തന്ത്രപ്രധാനമായ നീക്കങ്ങളെ തുടർന്നാണ് ഇപ്പോൾ വടക്കൻ gaza സ്വന്തമാക്കാനുള്ള ഇസ്രായേലിൻ്റെ പദ്ധതികൾ മുഴുവൻ പൊളിഞ്ഞ് പാളീസായിരിക്കുന്നതും ലക്ഷക്കണക്കിന് ജനങ്ങൾ പോയ ഇടങ്ങളിലേക്ക് തന്നെ അതിവേഗം തിരിച്ചെത്തുന്നു. ഈ ദൃശ്യമെന്ന് പറയുന്നത് ഗസയുടെ അതിജീവനത്തിൻ്റെ, പ്രതിരോധത്തിൻ്റെ, പോരാട്ടത്തിൻ്റെ, പുനരുജ്ജീവനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായാണ് വിലയിരുത്തപ്പെടുന്നത്. അതായത് യുദ്ധം തുടങ്ങിയ സമയത്ത് ഇസ്രായേൽ തകർത്തു തരിപ്പണമാക്കി വെച്ചൊരു പ്രദേശം, ഇസ്രായേൽ ഇനി ഇവിടേക്ക് ഇനി ആരും വരേണ്ടതില്ല, ഇനി ആരും വരാൻ അനുവദിക്കില്ല, ഇവിടെ ഇനി ഞങ്ങളുടേതാണെന്ന മട്ടിൽ പരിപൂർണമായി കൈയടക്കി വെച്ച് എല്ലാവരെയും തുരത്തി സ്വന്തമാക്കി വെച്ചിരുന്നൊരിടത്തേക്ക് ഈ വെടിനിർത്തൽ കരാറിന് ശേഷം ഇസ്രായേലിന് ആ ജനങ്ങളെ അംഗീകരിക്കേണ്ടി, അല്ലെങ്കിൽ അവിടേക്ക് പോ വരാൻ അനുവദിക്കേണ്ടി വന്നിരിക്കുകയാണ്. ഇസ്രായേൽ സൈന്യം തകർത്തു തരിപ്പണമാക്കി വെച്ച, ഇസ്രായേൽ സൈന്യം ഇത്രയും കാലം കയ്യിൽ കൊണ്ടു നടന്നൊരു പ്രദേശത്ത് ഇനി ഒന്നും ബാക്കിയില്ല എന്ന യാഥാർത്ഥ്യം അതങ്ങനെ തന്നെ നിൽക്കുകയാണ്. പക്ഷേ അവിടെ ഒന്നും ബാക്കിയില്ലെങ്കിലും പിറന്ന മണ്ണിൽ അന്തസ്സായി തലയുയർത്തിപ്പിടിച്ച് ജീവിക്കുക, അതാണ് ഞങ്ങളുടെ ജീവിത ലക്ഷ്യം എന്നു പറയുന്നൊരു വലിയ ജനത ഇസ്രായേലിനെ പോലും ഞെട്ടിച്ചുകൊണ്ട് അവിടേക്ക് ആർത്തലച്ചു വരുന്ന കാഴ്ചയാണ് സുഹൃത്തുക്കളെ നമ്മൾ കാണുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു ജനത അവരിത്രയും കാലം ജീവിച്ചിരുന്ന പ്രദേശം അത് പിടിച്ചടക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി ഇസ്രായേൽ അവിടെ തകർത്തു തരിപ്പണമാക്കുന്നു, കെട്ടിടങ്ങൾ തകർക്കുന്നു, താമസ സ്ഥലങ്ങൾ തകർക്കുന്നു. ഒരു തരത്തിലുള്ള അതിജീവനവും ഉപജീവനം പോലും പറ്റാത്ത വിധത്തിൽ അവിടെ തച്ച് തകർത്ത് വെണ്ണീറാക്കിയിടുന്നു. അവിടുത്തെ പൊടിപടലങ്ങൾ മാത്രം ശ്വസിച്ചാൽ അത്രയും വലിയ അസുഖങ്ങൾ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പുകൾ തുടക്കം മുതലേ വരുന്നു. അതൊക്കെ നിലനിൽക്കുമ്പോൾ അതൊക്കെ ഉയർത്തുന്ന ഭീഷണികളെ അതിജീവിച്ചുകൊണ്ട്, അല്ലെങ്കിൽ എന്തു വന്നാലും ഞങ്ങൾ അതിനെ അതിജീവിക്കുമെന്ന നിശ്ചയദാർഢ്യത്തിൽ ഊന്നിക്കൊണ്ടാണ് ഇപ്പോൾ ഗസയിലെ ജനങ്ങൾ അവിടേക്ക് വരുന്നത്. ഒരു വശത്ത് ഗസയിലെ ജനങ്ങളെ ജോർദാനിലേക്കും ഈജിപ്തിലേക്കുമൊക്കെ മാറ്റിപ്പാർപ്പിച്ച ശേഷം ഈ പ്രദേശങ്ങൾ മുഴുവൻ തങ്ങളുടേതാക്കാമെന്ന ഇസ്രായേലിൻ്റെ മോഹത്തിന് അഗ്നി പകരുന്ന വിധത്തിൽ, അല്ലെങ്കിൽ ആ മോഹങ്ങൾ സാക്ഷാത്കരിക്കുന്ന വിധത്തിൽ അമേരിക്ക എങ്ങനെയെങ്കിലും ഇവിടുന്ന് ആളുകളെ തുരത്തണം എന്ന നിലപാടുമായി ജോർദാനുമായും ഈജിപ്തുമായും ഒക്കെ ചർച്ച നടത്തുന്നു. പക്ഷേ ജോർദാനും ഈജിപ്തുമൊക്കെ അമേരിക്കയോട് പറയുന്നു, ഒന്നും നടക്കില്ല, പലസ്തീനികൾ പലസ്തീനിൽ തന്നെ ജീവിക്കണം, അവർക്ക് അവരുടെ നാടാണ് ഏറ്റവും പ്രിയപ്പെട്ടത്, അതുകൊണ്ട് തന്നെ അവരവിടെ തുടരണമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് അമേരിക്കയോട് ജോർദാനും ഈജിപ്തും പറയുകയാണ്. അതിനിടയിലാണ് ജനങ്ങൾ ഭയചകിതരായി പിന്നോട്ട് പോകും, ഇനി ഒരിക്കലും ഇവിടേക്ക് തിരിച്ചു വരില്ല എന്ന് ഇസ്രായേൽ കരുതിയ ഇടത്തേക്ക് ഈ ജനങ്ങൾ മുഴുവൻ വരി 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 വരിയായി വരുന്നത്. ആ കാഴ്ച എന്ന് പറയുന്നത് ലോകം അത്ഭുതത്തോടു കൂടിയാണ് കണ്ടത്. ഇസ്രായേൽ സൈന്യം വരുന്ന ആളുകളെ മുഴുവൻ പരിശോധിക്കുന്നുണ്ട്, അവരുടെ കയ്യിൽ ആയുധങ്ങളുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട്, അവരിവിടുത്തുകാർ തന്നെ ആയിരുന്നോ എന്ന കാര്യം പരിശോധിക്കുന്നുണ്ട്. ഇവരോട് വാഹനങ്ങളിൽ വരരുത്, നിങ്ങൾ എത്ര കിലോമീറ്ററുകൾ അകലെയാണോ അവിടെ നിന്ന് നടന്നു മാത്രമേ ഇവിടേക്ക് വരാവൂ എന്ന് ഇസ്രായേൽ ആദ്യമേ പറഞ്ഞിരുന്നു. അത് പരമാവധി ആളുകൾ വരാതിരിക്കുകയാണെങ്കിൽ വരാതിരിക്കട്ടെ എന്ന് വെച്ചിട്ടായിരിക്കും. പക്ഷേ മുറിവേറ്റവർ, ശരീരം തുന്നിക്കെട്ടിയവർ, ഇത്രയും കാലം ഭക്ഷണവും വെള്ളവുമില്ലാതെ തളർന്നിരുന്നവർ, പൊടിയും പുകയും ശ്വസിച്ച് നിർത്താതെ ചുമച്ചുകൊണ്ടിരിക്കുന്നവർ, പല മാരക രോഗങ്ങൾക്കും അടിമകളായി ഇന്നോ നാളെയോ മരിക്കുമെന്ന ഭീതിയിൽ കഴിയേണ്ടി വരുന്ന മനുഷ്യർ, ഇവരൊക്കെ പക്ഷെ സ്വന്തം നാട്ടിൽ പിറന്ന മണ്ണിൽ ജീവിക്കാനുള്ള, ഇത്രയും കാലം തങ്ങൾ ജീവിച്ചു പോന്നിരുന്ന മണ്ണിലേക്ക് തിരിച്ചു വരാൻ അവസരമുണ്ട്, അവിടെ തന്നെ ജീവിക്കാനുള്ള അവസരവും വരികയാണ് എന്ന് പറഞ്ഞപ്പോൾ എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ഒരു ഭയവുമില്ലാതെ, യാതൊരു തരത്തിലുള്ള ഒരു പേടിയോ തടസ്സങ്ങളോ മനസ്സിനെന്തെങ്കിലും അസ്വാസ്ഥ്യങ്ങളോ ഒന്നുമില്ലാതെ നടന്ന് നടന്ന് വരികയാണ് ഈ പറയുന്ന വടക്കൻ ഗസയിലേക്ക്. ഇതോടുകൂടി ഇസ്രായേലിൻ്റെ പഴയ സ്വപ്നങ്ങളൊക്കെ തകർന്നു തരിപ്പണമായി പോയി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇസ്രായേൽ ഈ വടക്കൻ ഗസ പിടിച്ചെടുത്ത് ഇസ്രായേലിനോട് അറ്റാച്ച് ചെയ്യുന്ന വിധത്തിലേക്കൊക്കെ പല പദ്ധതികളും തയ്യാറാക്കിയിരുന്നു. ഈ യുദ്ധവാർത്തകൾ തുടങ്ങിയ കാലം മുതൽ നമ്മൾ കേൾക്കുന്നൊരു കാര്യമാണ് ഗസയുടെ പല ഭാഗങ്ങളും ഇസ്രായേൽ പിടിച്ചെടുത്ത് അവരുമായി അറ്റാച്ച് ചെയ്യുമെന്നുള്ളത്. അതേപോലെ തന്നെ ലെബനനിലും ഇവർ ചില പ്രദേശങ്ങൾ കണ്ടെത്തിയിരുന്നു എന്ന് ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ വാർത്തകൾ വന്നിരുന്നു. അതായത് ഏതാണ്ട് മാസങ്ങൾക്ക് മുൻപൊക്കെ അത്തരത്തിൽ വാർത്തകൾ വന്നിരുന്നു, ലെബനൻ്റെ ഒരു ഭാഗം ഇസ്രായേൽ പിടിച്ചെടുത്ത് അവരുടേതാക്കും എന്നൊക്കെ. അതുപോലെ തന്നെ സിറിയയിലും ഇതേപോലെ സിറിയയിൽ വിമത സൈന്യം അധികാരം പിടിച്ച സമയത്തും ഇസ്രായേൽ ചില ഭാഗങ്ങൾ കയ്യേറി അവരുടേതാക്കുമെന്ന് വാർത്തകൾ വന്നിരുന്നു. പക്ഷേ ഈ വാർത്തകളും ചർച്ചകളും പിന്നെ നമ്മുടെ മലയാളം യൂട്യൂബർമാരിൽ ചിലരൊക്കെ നടത്തുന്ന ചില വായിൽ തോന്നിയ കോതയ്ക്ക് പാട്ട് ലൈൻ സാധനങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ചർച്ചകളും വാദങ്ങളും ഒക്കെ വരുമ്പോഴും ഈ പറയുന്നത് പോലെ ഈ ഗസയിലെ ജനങ്ങൾ ശക്തമായി തന്നെ ഒറ്റക്കെട്ടായി തന്നെ നിൽക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, ഗസയിലെ ജനങ്ങൾ ഒറ്റക്കെട്ടാണ്. അവർ അതിജീവിക്കാനായിട്ട് ഇനി പുനരുദ്ധാരണത്തിൻ്റെ പാതയിലൊക്കെ അവരൊന്നിച്ചാണ് നിൽക്കുന്നത്. പക്ഷേ ഇസ്രായേലിലെ ജനങ്ങൾ പല തട്ടിലായി കഴിഞ്ഞു. ഭരണകൂടത്തിനെതിരെ ഒരു വിഭാഗം, ഭരണകൂടത്തെ അനുകൂലിച്ചൊരു വിഭാഗം, യുദ്ധം വേണ്ട എന്ന് പറയുന്നൊരു വിഭാഗം, തെരഞ്ഞെടുപ്പ് വേണമെന്ന് പറയുന്ന മറ്റൊരു വിഭാഗം, ബന്ദികളെ തിരിച്ചു കൊണ്ടുവരാൻ എത്രയും വേഗം തിരിച്ചു കൊണ്ടുവരണം, യുദ്ധം വേണ്ട എന്ന് പറയുമ്പോൾ മറുവശത്ത് ബന്ദികൾ വന്നാലും ഇല്ലെങ്കിലും ഈ പറയുന്ന യുദ്ധം നടക്കണം, ഗസയിൽ ചോര വീഴണമെന്ന് പറയുന്ന തീവ്ര സയണിസ്റ്റ് വിഭാഗം. അങ്ങനെ ഇസ്രായേൽ വലിയ തോതിലുള്ള പൊരുത്തക്കേടുകൾ, വിഭാഗീയതകളൊക്കെ നടക്കുമ്പോൾ ഗസയിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് പൊരുതുകയാണ്. അല്ലെങ്കിൽ ഞങ്ങൾ അതിജീവിക്കും, ഞങ്ങൾ ഉറപ്പായും മുന്നോട്ട് പോകും, ഞങ്ങളെ തകർക്കാൻ ശ്രമിച്ചവരൊക്കെ ഒടുവിൽ തലകുനിക്കേണ്ടി വരും, അവർക്ക് മുന്നിലൂടെ ഞങ്ങൾ തലയുയർത്തി നിൽക്കുന്ന അന്തസ്സായി ജീവിക്കുന്ന ഞങ്ങളുടെ പിറന്ന മണ്ണിൽ തന്നെ സ്വാതന്ത്ര്യത്തോടു കൂടി കഴിയുന്നൊരു നല്ല നാളെ ഉണ്ടാകുമെന്ന പ്രത്യാശയിലും പ്രതീക്ഷയിലും ആ ഒരു പോരാട്ടത്തിൻ്റെ മനോവീര്യത്തിലുമൊക്കെയാണ് ഈ ജനങ്ങൾ നടന്നു നീങ്ങുന്നത്. ഈ കാഴ്ച ശരിക്കും പറഞ്ഞാൽ അമേരിക്കയും ഇസ്രായേലിനെയും ഒക്കെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടാകണം എന്ന് മാത്രമല്ല, ഇസ്രായേൽ വിചാരിക്കുന്നത് മാത്രമേ നടക്കുകയുള്ളൂ എന്നൊക്കെ കരുതിയിരുന്ന പലരെയും നിരാശപ്പെടുത്താനും സാധ്യതയുണ്ട്. എന്നായാലും ലോകം കണ്ട ഏറ്റവും നല്ല ഒരു കാഴ്ച, അതായത് യുദ്ധത്തിൻ്റെ ഭാഗമായി സകലതും തകർന്ന് പ്രാണരക്ഷാർത്ഥം ഓടിപ്പോയ ലക്ഷക്കണക്കിന് ജനങ്ങൾ തങ്ങളുടെ പ്രിയപ്പെട്ട വാസസ്ഥലത്തേക്ക് തിരിച്ചു വരുന്ന കാഴ്ച, അത് വല്ലാത്തൊരു കാഴ്ചയാണത്. വലിയ തോതിൽ സമാധാനപ്രിയർക്ക് സന്തോഷം നൽകുന്നൊരു കാഴ്ചയാണ്. ഗസയിലെ സാധാരണ ജനങ്ങൾക്കൊപ്പം നിന്ന മനസ്സുകൾക്ക്, ഹൃദയങ്ങൾക്ക് സന്തോഷം പകരുന്ന, ആത്മശാന്തി പകരുന്ന കാഴ്ചയാണിതെന്ന കാര്യത്തിൽ സംശയമില്ല.